ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയിൽ കഴുകി വെള്ളമൊക്കെ ഊറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണിൽ മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് അടച്ച് വെച്ച് ഒരു ആറ് വിസിലൊക്കെ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വെന്തടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ബീഫ് ഒന്ന് വെന്ത് വരുന്നപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഗ്യാസ് അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു നാല് സവാള നൈസായിട്ട് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം സവാള ഒക്കെ ആണെങ്കിൽ നാലെണ്ണം മതി. അപ്പം വലിയ സവാളയാണെങ്കിൽ മൂന്നെണ്ണം മതിയാവും. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള നന്നായി വാടി ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചെറിയ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടി ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണിൽ കുരുമുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂണിൽ മീറ്റ് മസാലയും അര ടേബിൾ സ്പൂണിൽ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇട്ടതുകൊണ്ട് ഇപ്പോൾ അര ടേബിൾ സ്പൂൺ ഇടുന്നുള്ളൂ. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു തക്കാളി നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ കുക്കറിൽ വെക്കുന്ന സമയത്ത് ആദ്യം ഒരു വിസിലടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറുതാക്കി വെച്ചിട്ട് ബാക്കിയുള്ള വിസിൽ വരുത്തിച്ചാൽ മതി. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെയാണ് ബീഫ് വേവിക്കാൻ വെച്ചത്. എന്നിട്ടും വെന്ത് കഴിഞ്ഞിട്ടും ബീഫ് നിറങ്ങി വന്നിട്ടുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ അടച്ച് വെച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വേറെ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ബീഫ് റോസ്റ്റ് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പികൾക്ക് വേണ്ടി stay tune she stories. Thanks for watching.